പക്ഷേ ഇതേ വിഷയത്തിൽ തന്നെ നബിദിനത്തിന്റെ സുദിനത്തിൽ ഏതെങ്കിലും ഒരു ലോറി എടുത്തിട്ട് ആ ലോറിയിൽ മേൽ വലിയതാകുന്ന DJ പാട്ടുകളിട്ടുകൊണ്ട്, സിനിമാ പാട്ടുകളിട്ട്, തെരുവോരങ്ങളിലൂടെ മോശപ്പെട്ടതാകുന്ന പാട്ടുകളിട്ടുകൊണ്ട് നടത്തുന്നതായ മുസ്ലിം ചെറുപ്പക്കാർ, യുവാക്കളുടെ മോശപ്പെട്ട പ്രവണതകളുണ്ട്. അത് ശക്തിയുക്തം എതിർക്കുക തന്നെ ചെയ്യും. അത് പാടില്ലാത്തതാണ്, അത് നിഷിദ്ധമാണ്. അത് പ്രവാചകന്റെ പേരിൽ ചെയ്യുന്ന ഏറ്റവും വലിയ കാടത്വ സ്വഭാവമാണത്. പ്രവാചകർ ഒരിക്കലും അംഗീകരിച്ചതേയല്ല. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത്തരത്തിലുള്ള ഒരു രാഗം കേട്ടപ്പോ, അത്തരത്തിലുള്ളതാകുന്ന ഒരു ശബ്ദം കേട്ടപ്പോൾ രണ്ട് കാതുകളും പ്രവാചകൻ അടച്ചു. അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഏതോ ഒരു വ്യക്തി ഇരുന്നു കൊണ്ട് എന്തോ ഒന്ന് വായിക്കുന്ന ശബ്ദം, ഉടനെ തന്നെ രണ്ട് കാതുകൾ രണ്ട് കൈകൾ കൊണ്ട് പൊത്തിപ്പിടിച്ചു. മൈലുകളോളം സഞ്ചരിച്ചിട്ട് പ്രവാചകൻ ചോദിച്ചു, ഇപ്പോഴാ ശബ്ദം നിങ്ങൾ കേൾക്കുന്നുണ്ടോ? അപ്പൊ സ്വഹാബത്ത് ചോദിച്ചു, എന്താണ്? നേരത്തെ കേട്ടതാകുന്ന ഒരു രാഗം, ഒരു ട്യൂൺ ഇപ്പോൾ കേൾക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ പ്രവാചകൻ കൈയെടുത്തു. നിഷിദ്ധമാക്കപ്പെട്ട വസ്തുവാണെന്ന് ഈ ലോകത്തെ പഠിപ്പിക്കാൻ. നമ്മളോ DJ പാട്ടുകളിട്ട് അതേ പ്രവാചകൻ്റെതാകുന്ന ജന്മദിനത്തോടനുബന്ധിച്ച് കാണിക്കുന്നതാകുന്ന ഇത്തരത്തിലുള്ള കോപ്രായങ്ങൾ അത് പരിശുദ്ധ ഇസ്ലാം അംഗീകരിക്കുന്നതല്ല. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു പണ്ഡിതന്മാരും അതിന് പച്ചക്കൊടി വീശിയിട്ടുമില്ല, വീശുകയുമില്ല. മനസ്സിലായിക്കോളൂ. എന്നാൽ അത് കണ്ടിട്ട് ഏയ് നബിദിനം ശരിയല്ല എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റൂല. ഏതുപോലെ ഇപ്പൊ റമദാൻ മാസം അതിൻ്റെ 27 ആവുമ്പം ചില കുട്ടികൾ എന്ത് ചെയ്യും? അങ്ങോട്ടും ഇങ്ങോട്ടും ഇതേപോലെ തന്നെ ചില പ്രവണതകൾ കാണിക്കുന്നതായി കാണാം. അല്ലെങ്കിൽ റമദാനിലൊരു കുട്ടി തെറ്റ് ചെയ്തതായിട്ട് കണ്ടാൽ റമദാനിലെ നോമ്പ് വേണ്ട, ഇനി മുതൽ റമദാനിലെ നോമ്പ് വേണ്ട എന്ന് പറയാൻ പറ്റുമോ? അത് പറ്റൂല. അത് രണ്ടും രണ്ടാണ്. തെറ്റ് തെറ്റായി കണ്ടുകൊണ്ട് അത് മാറ്റുക എന്നുള്ളതല്ലാതെ നന്മയെ കൂടി വളച്ചൊടിക്കാൻ പറ്റൂല. അതൊക്കെ നമ്മൾ സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾ വ്യക്തമായി പറഞ്ഞ വിഷയം കൂടിയാണ്. നിൽക്കട്ടെ, ഞാൻ തിരിച്ചു വരികയാണ്. അള്ളാഹു നമ്മളെ സാലിഹീങ്ങളെ ചേർക്കുമാറാവട്ടെ. നമ്മുടെ യുവാക്കൾക്കൊക്കെ നല്ല ബോധം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ നാട്ടിലെ നല്ലവരായ ചെറുപ്പക്കാർ, നേരത്തെ ഷെരീഫ് ഉസ്താദുമായിട്ട് സംവദിക്കുമ്പോൾ പറയണ്ടായി, ആ കുട്ടികളുമായി സംവദിച്ച നേരത്ത് അൽഹംദുലില്ലാ എത്ര സാലിഹീങ്ങളായ മക്കളാണ്. ദീനമായി ബന്ധപ്പെട്ട ഒരു സദസ്സാണ് ഇവിടെ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. ഇതേ കുട്ടികൾക്ക് തന്നെ ഇതേ സ്ഥലത്ത് തന്നെ ഗാനമേള സംഘടിപ്പിക്കാമല്ലോ. ഇന്നത്തെ തലമുറകൾ അങ്ങനെ കാണിച്ചു കൂട്ടുന്നുണ്ടല്ലോ. മതപ്രഭാഷണത്തിന്റെ സദസ്സുകളൊക്കെ വെട്ടിക്കുറച്ചിട്ട് ഇത്തരത്തിലുള്ളതാകുന്ന ഫെസ്റ്റുകളിലും ഇത്തരത്തിലുള്ളതാകുന്ന പ്രവണതകളും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ളതാകുന്ന ദീനിയായ സദസ്സുകളൊക്കെ മാറ്റിയിട്ട് അനാവശ്യമാകുന്ന സദസ്സുകൾ ഒരുമിച്ച് കൂട്ടുന്ന ആളുകൾ ഇന്ന് അതിക്രമിച്ചു വരുന്ന കാലഘട്ടമാണ്. ദീൻ കുറഞ്ഞു വരുന്ന മക്കളുള്ള കാലഘട്ടം, ദീൻ എടുത്തു പോകുന്ന കാലഘട്ടം. ഉമ്മു സലീം ബീവി റളിയല്ലാഹു തആല അൻഹ മഹദി അവറുകൾ വിധവയായ ഘട്ടം, ഒരു വ്യക്തി, ഒരു പെണ്ണ്, ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിഞ്ഞു വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ ഭർത്താവ് മരണപ്പെട്ടു പോയാൽ എന്താണ് ആ പെണ്ണിനെക്കുറിച്ച് ആളുകൾ പറയുക?
ആളുകൾ പറയും,
ശ്രദ്ധിക്കണം, ഇവിടെ ശ്രദ്ധിക്കുക, ഇവിടെ ശ്രദ്ധിക്കുക. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം പെണ്ണ് വിവാഹം കഴിഞ്ഞു, കുറച്ച് ദിവസങ്ങൾ കഴിയവേ ഭർത്താവ് മരിച്ചു, ആകസ്മികമായി അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടു പോയി ഉദാഹരണം, അല്ലെങ്കിൽ സാധാ നോർമൽ മരണം.
സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിഞ്ഞു ഭർത്താവ് മരിച്ചു, നോർമൽ മരണം.
പണ്ട് കാലത്ത് ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുള്ള പെണ്ണായിട്ട് പറയും, ശകുനമായിട്ടാണ് കണ്ടിരുന്നത് ജാഹിലിയ കാലഘട്ടം.
പണ്ട് കാലത്ത് സംബന്ധിച്ചിടത്തോളം പെണ്ണായിട്ട് ശകുനമായിട്ടാണ് കണ്ടിരുന്നത്. കാലഘട്ടം
ശകുനമുള്ളൊരു പെണ്ണാണ്, ഓ എന്തോ ഒരു പ്രശ്നമുള്ള പെണ്ണാണ് എന്ന് പറയും.
പെണ്ണാണ് എന്ന് പറയും.
ഇപ്പോഴാണെങ്കിലും അത് മാറിയിട്ടുണ്ട്.
ഇപ്പോഴാണെങ്കിൽ മാറിയിട്ടുണ്ട്.
ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഉണ്ടോ?
ഇപ്പോഴാണെങ്കിൽ അങ്ങനെ ഉണ്ടോ?
ഇല്ല. ഇപ്പോഴാണ് പറയും പാവപ്പെട്ട ഒരു പാവം പെണ്ണായി കേട്ടോ, ഭർത്താവ് പെട്ടെന്ന് മരിച്ചു അല്ലേ. അങ്ങനെ ആ പെണ്ണിന് ജീവിതം കൊടുക്കാൻ വേണ്ടി ഒരു വ്യക്തി തുനിഞ്ഞു. ഇന്നും അങ്ങനെയൊന്നും അല്ല, ഇന്നും പൂർണ്ണമായിട്ട് എല്ലാവരും ആ രീതിക്കല്ല. ചിലരൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെ ശകുനമാണെന്ന് പറയുന്ന അഹ്ലുകാരുണ്ട്. കാരണം ഒരു വിവാഹം കഴിഞ്ഞു, ആ ആദ്യ വിവാഹത്തിലെ ഭർത്താവ് മരണപ്പെട്ടു, രണ്ടാമത് വിവാഹം കഴിച്ചു. ആ രണ്ടാമത് വിവാഹം കഴിച്ചു കുറച്ച് നാൾ നിലകൊള്ളുമ്പോൾ വീണ്ടും ആ രണ്ടാമത്തെ ഭർത്താവ് ഒരു അപകടത്തിൽ മരിച്ചു. ഇപ്പൊ ആ പെണ്ണിനെ കുറിച്ച് എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ അഭിപ്രായം? അല്ല, സൂപ്പർ പെണ്ണാണ്, രാശിയുള്ള പെണ്ണാണ് എന്ന് പറയും. എന്ത് പറയും? പറയും എന്തോ ചെറിയ പ്രശ്നമുണ്ട് എന്ന് പറയും. ആണോ അല്ലയോ? ആ പെണ്ണിനെ വിവാഹം കഴിക്കാൻ തയ്യാറാവോ? അങ്ങനെ വീണ്ടും ഒരാൾ തയ്യാറായി. മൂന്നാമത് ഇതേപോലെ തന്നെ ആ ഭർത്താവ് അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ അയാൾ ഒരു ആക്സിഡന്റിൽ മരണപ്പെട്ടു, ഇല്ലെങ്കിൽ ഒരു അപകടത്തിൽ മരണപ്പെട്ടു. ഇപ്പം എന്താ ആ പെണ്ണിൻ്റെ അവസ്ഥ? എന്താ ഒരിക്കും പറയാം? എന്തായാലും പറയും എന്തോ ഒരു വിഷയമുണ്ട്, നമുക്ക് വേണ്ട, പ്രശ്നം തന്നെയാണ്, തല വെച്ച് കൊടുക്കണ്ടെന്ന് തന്നെ പറയും. ആണോ അല്ലയോ? പറയും. എന്നാൽ യഥാർത്ഥത്തിൽ ഇതൊക്കെ അള്ളാഹുവിൻ്റെ തീരുമാനമാണ്, ഒരു ഖദർ ഖളായിൽ നടക്കുന്ന വിഷയമാണ്. പക്ഷെ നമ്മുടെ മനസ്സിൽ അപ്പോഴും ഒരു എന്തുണ്ട്, ഒരു ശകുനമായിട്ട് നമ്മൾ കാണലുണ്ട്. ഇതേപോലെ ശകുനമായി കണ്ടിരുന്നു ആദ്യ ഭർത്താവ് മരിച്ചാൽ തന്നെ എപ്പോൾ? ജാഹിലിയ കാലഘട്ടത്തിൽ. അപ്പോഴാണ് ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹ അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു. അങ്ങനെ വിധവയായി നിലകൊള്ളുന്ന സമയം ഒരാൾ കല്യാണം ആലോചിക്കാനില്ല. സുന്ദരിയാകുന്ന ഉമ്മു സുലൈമിൻ്റെ അടുക്കലേക്ക് ആ നാട്ടിലെ ഏറ്റവും വലിയ പൗരപ്രമുഖനും സമ്പത്ത് കൊണ്ട് ഏറ്റവും ഉന്നതമായ നിലയിൽ നിൽക്കുന്ന വ്യക്തിയും അതിസുന്ദരനുമാകുന്ന അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു കല്യാണം ആലോചിച്ചു കൊണ്ടുവന്നു. മനസ്സിലാക്കണം, നമ്മുടെ പുതിയ ചെറുപ്പക്കാരെ അറിയേണ്ട, ഇന്നത്തെ തലമുറകൾ പ്രത്യേകിച്ച് സഹോദരിമാരൊക്കെ അറിയേണ്ട വസ്തുതയാണ് ഈ പറയുന്നത്. നമ്മുടെ തലമുറയിൽ നിന്ന് എന്ത് നഷ്ടപ്പെട്ടു പോയി? ഈമാൻ നഷ്ടപ്പെട്ടു പോയി. ഈമാനാണ് അള്ളാഹു നൽകിയിരിക്കുന്ന ഏറ്റവും വലിയ അമൂല്യമായ സ്വത്ത് എന്ന് നാം തിരിച്ചറിയണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു തആല അൻഹ മഹദി അവറുകൾക്ക് നാട്ടിലെ ഏറ്റവും വലിയ പൗരപ്രമുഖനാണ് വിവാഹാലോചനയുമായി കടന്നു വന്നിട്ടുള്ളത്. അബൂ തൽഹ അല്ലാഹു തആല അൻഹു ആ നാട്ടിലുള്ള മക്കയിൽ അന്ന് ജീവിച്ചിരിക്കുന്ന എല്ലാ സ്ത്രീകളും കൊതിക്കുന്നതായ പുരുഷനാണ്, നല്ല പൗരുഷത്തിന്റെ ഉടമയാണ്, ആരോഗ്യ ദൃഢഗാത്രനാണ്, നല്ല അതിസമ്പന്നനാണ്, നല്ല സൗന്ദര്യ സ്വരൂപനായ വ്യക്തിത്വമാണ്, നല്ല സ്വഭാവത്തിന്റെ ഉടമയാണ്, എല്ലാ സ്വഭാവവിശേഷണങ്ങളും മേളിച്ചതായ വ്യക്തിയാണ്. പക്ഷേ മഹതിയാകുന്ന ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹാ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് അബൂ തൽഹയെ വേണ്ട. ഇവിടെ ശ്രദ്ധിക്ക്, ശ്രദ്ധിക്ക്. എന്ത് പറഞ്ഞു? എനിക്ക് അബൂ തൽഹയെ വേണ്ട. അപ്പൊ ആളുകൾ ചോദിച്ചു, ഇതിനേക്കാൾ നല്ല ആലോചന ഇനി നിനക്ക് വരാനുണ്ടോ? ഒന്ന്, നീ വിധവയാണ്, വിധവയായിരിക്കുന്ന നിന്നെ കെട്ടാൻ ആരും വരലില്ല. ഇതിവിടുത്തെ ഏറ്റവും വലിയ അതിസുന്ദരനും സുമുഖനുമായ ഒരു മഹോന്നത വ്യക്തിത്വം, നല്ല അതിസമ്പന്നനായ വ്യക്തിത്വം, നല്ല ജീവിതമാണ്, അദ്ദേഹത്തോടൊപ്പം ആസ്വദിച്ച് നിനക്ക് കഴിയാം. പിന്നെന്തുകൊണ്ട് നീ നിരസിച്ചു എന്ന് ചോദിച്ചപ്പോൾ ഉമ്മു സുലൈം റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, അദ്ദേഹം മുസ്ലിമല്ല, മുഅ്മിനല്ല, ഈമാനില്ലാത്ത വ്യക്തിയോടൊപ്പം ശയ്യ അവലംബിക്കാൻ ഞാനില്ല, അദ്ദേഹത്തെ വിവാഹം ഞാൻ പരിപൂർണമായി നിരസിക്കുകയാണ്. പഠിച്ചു വെക്കണേ ആധുനിക നവതലമുറയിലുള്ള മുസ്ലിം യുവതികളെ, ചെറുപ്പക്കാരാ, നീ പഠിച്ചു വെക്കേണ്ട പാഠമാണ്. ഇന്നത്തെ രക്ഷിതാക്കളും പഠിച്ചു വെക്കേണ്ട പാഠമാ. നമ്മൾ നമ്മുടെ മക്കളുടെ ഹൃദയത്തിൽ ഈമാൻ അടയാളപ്പെടുത്തിയിട്ടില്ല. മക്കൾക്ക് അടയാളപ്പെടുത്തേണ്ട ഏറ്റവും വലിയ മൂല്യം ഈമാനാണ്, ഈമാനാണ്. ഇന്ന് ഏതെങ്കിലും സമ്പന്നതമാകുന്ന കുടുംബത്തിലുള്ള ചെറുപ്പക്കാര് കൂടെ പഠിക്കുന്നതായ വ്യക്തിയാണ്, കൂട്ടുകാരനാണ്, അവൻ കണ്ണും കാലും കാണിക്കുമ്പോൾ തന്നെ അവരുമായി ചാടി ഇറങ്ങി പുറപ്പെടുന്നതായ യുവതികളല്ലേ, മതം മാറാൻ ചിന്തിക്കുന്നതായ സഹോദരിമാരല്ലേ? ഇസ്ലാം എന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ മതം, എല്ലാ മൂല്യങ്ങളും ഉള്ളതായ മതം, ആ മതത്തെ പരിപൂർണമായി വലിച്ചെറിഞ്ഞുകൊണ്ട് സഹോദര സമുദായത്തിലേക്ക് ചേക്കേറാൻ താല്പര്യം വെച്ച് നിലകൊള്ളുന്നതായ മുസ്ലിം യുവതികളില്ലേ, യുവാക്കളില്ലേ? പാടില്ല, പാടില്ല. ഉമ്മു സുലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ ജീവിതം പഠിക്കണേ, പഠിക്കണേ. എല്ലാ മൂല്യങ്ങളും ഒത്തുണങ്ങിയതായ തന്റെ ജീവിതത്തിലേക്ക് ജീവിത സഖിയായി തുണയായി കടന്നു വരാൻ ഞാനിതാ തയ്യാറാണ്. ഈ നാട്ടിലുള്ള സർവരും എതിർത്താലും ഉമ്മു സുലൈമിനെ വിവാഹം കഴിക്കാൻ റെഡിയാണെന്ന് പറഞ്ഞുകൊണ്ട് കടന്നു വന്നതായ അബൂ ത്വൽഹയെ പരിപൂർണമായി നിരസിക്കുകയാണ്, നിരസിക്കുകയാ. ഒരൊറ്റ കാരണമേയുള്ളൂ, ഈമാനില്ല, ഈമാനില്ല. അള്ളാഹുവിലും അവന്റെ ഹബീബിലും വിശ്വാസമില്ലാത്ത ഒരു വ്യക്തിയെ ഞാൻ വിവാഹം കഴിക്കില്ല.
ഈ ഉമ്മു സലൈം ബീബി റളിയല്ലാഹു അൻഹ നേടിയെടുത്ത ഈമാൻ നമ്മൾ നമ്മുടെ മക്കൾക്കും നമുക്കും നേടിയെടുക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ആ ഈമാനാ നമുക്കുണ്ടാകേണ്ടത്. അല്ലാതെ സമ്പത്ത് കണ്ടുകൊണ്ട് മറുകണ്ഠം ചാടുക, എന്തെങ്കിലും കിട്ടുമെന്ന് കാണുമ്പോൾ, ആനുകൂല്യങ്ങൾ കാണുമ്പോൾ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, അത് യഥാർത്ഥ മോമിനിന്റെ ശൈലിയിൽപ്പെട്ടതല്ല. മനസ്സിലാക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ നരകത്തിൽ നിന്ന് മുക്തരാകാൻ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ളതാകുന്ന വഴി അള്ളാഹു ഖുർആനിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്താണത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ അസ്ർ ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ് സാലിഹാത്ത് വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. ലോകത്തുള്ളതാകുന്ന സർവ മനുഷ്യരും പരാജിതരാണ്, പരാജിതരാണ്. കാലഘട്ടത്തെ തന്നെയാണ് സത്യം. പരിശുദ്ധമായ ഖുർആൻ ഓതിക്കൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ, തീർച്ചയായും മനുഷ്യർ മുഴുവനും പരാജിതരാണ്, പരാജിതരാണ്. ഇല്ലല്ലദീന ആമനൂ, വിശ്വാസം പരിപൂർണമായി മുറുകെ പിടിച്ചവരൊഴിച്ച്, വഅമിലു സ്വാലിഹാത്ത്, സുകൃതങ്ങൾ ചെയ്തതാകുന്ന ആളുകളില്ലേ, നന്മകൾ വ്യാപൃതരായി നിലകൊണ്ടതായ ആളുകൾ ഒഴികെ, വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ, ഇസ്ലാമികമാകുന്ന മൂല്യങ്ങളെ പരിപൂർണമായി മുറുകെ പിടിച്ചവരൊഴികെ. ഈമാൻ വേണം, അതോടൊപ്പം തന്നെ അമലു സ്വാലിഹാത്ത്, നല്ല സുകൃതങ്ങൾ വേണം, ഇസ്ലാമിന്റെ മൂല്യങ്ങൾ മുറുകെ പിടിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇത് മൂന്നും വേണം. അതിൽ ഒന്നാമത്തെ ഈമാൻ, അതിനാണിപ്പോൾ പറഞ്ഞത് ഉമ്മു സലൈം ബീവി റളിയല്ലാഹു അൻഹയുടെ ചരിത്രം. നമുക്ക് ആ ഈമാൻ ഇല്ലാതായി പോയി ഇന്നത്തെ തലമുറയിൽ. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. കാരണം ഈമാൻ നഷ്ടപ്പെടുത്തുന്ന പ്രവണത തന്നെ നമ്മുടെ ഭാഗത്തുനിന്ന് വരികയാണ്. ലഹരി നുണഞ്ഞുകൊണ്ട് നിലകൊള്ളുന്നതായ സമൂഹം ഇന്ന് ക്യാമ്പസുകളിൽ അധികരിച്ചു വരികയാണ്. ഇന്ന് യുവാക്കളിലും യുവതികളിലും കൂടി വരികയാണ്. ഈ കഴിഞ്ഞ ഓണത്തിന് കുടിച്ചു തീർത്തതാകുന്ന കണക്ക് റെക്കോർഡ് ഭേദിച്ചിരിക്കുകയാണ് കേരളം. നമ്മുടെ അവസ്ഥ എവിടെയാണ് എത്തിയിരിക്കുന്നത്? ഓരോ വർഷവും ഓരോ ആഘോഷങ്ങളും, അത് മുസ്ലിം സമുദായത്തിന്റെ ആകട്ടെ സഹോദര സമുദായത്തിന്റെ ആകട്ടെ, എല്ലാ ആഘോഷങ്ങളും ഏറ്റെടുത്തുകൊണ്ട് നിലകൊള്ളുന്നവരായി നമ്മുടെ തലമുറകൾ മാറുകയാണ്. ആഖിറത്തെ ചിന്തയില്ലാതെ പ്രവർത്തിക്കുകയാണ്. നഊദു ബില്ലാ. ഈമാനില്ലാത്തവരായ സമൂഹമായി നമ്മുടെ തലമുറകൾ മാറ്റപ്പെടുകയാണ്.
അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. ഈമാനില്ല. അപ്പോൾ ഒന്നാമതായി നമുക്ക് വേണ്ടത് ഈമാനാണ്. അള്ളാഹുവിലും അവൻ്റെ റസൂലിലുമുള്ള അചഞ്ചലമായ വിശ്വാസം, അത് കളഞ്ഞു പോകാൻ പാടില്ല. അതുണ്ടെങ്കിൽ നമ്മൾ എന്തിൽ നിന്ന് രക്ഷപ്പെടും? നരകത്തിൽ എറിയപ്പെടുന്നതിനെ തൊട്ട് രക്ഷപ്പെടും. എവിടെ പ്രവേശിക്കും? സ്വർഗത്തിൽ കടക്കും. രണ്ടാമതായി നമുക്ക് വേണ്ടത് എന്ത്? അമലു സ്വാലിഹാത്ത്, നല്ല സുകൃതങ്ങൾ വേണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതിലേറ്റവും ശ്രേഷ്ഠമായ ഒന്നാണ് നിസ്കാരം. അള്ളാഹു അത് നിലനിർത്താൻ തൗഫീഖ് നൽകട്ടെ. പ്രവാചകനെ കുറിച്ച് പറയുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇബാദത്തും എടുത്തു പറയേണ്ട വസ്തുതയാണ്. ഒരു വഖത്ത് പോലും ശ്രദ്ധ ചെലുത്താതിരുന്നിട്ടില്ല, ഒരു ജമാഅത്ത് പോലും ശ്രദ്ധിക്കാതിരുന്നിട്ടില്ല ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിന്തിച്ചു നോക്ക്, നമ്മുടെ തലമുറയോ നിസ്കാരത്തോട് അലഭാവം. നിസ്കരിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇല്ലേന്ന് ചോദിച്ചാൽ ഇല്ല. എന്തൊക്കെയോ കാണിച്ചു കൂട്ടാണ്, തോന്നുമ്പോൾ നമസ്കരിക്കാൻ. ആ നിസ്കാരത്തിലൊരു ഖുശൂ പോലും ഇല്ല.
بسم الله الرحمن الرحيم. قد أفلح المؤمنون الذين هم في صلاتهم خاشعون والذين هم عن اللغو معرضون والذين هم للزكاة فاعلون والذين هم لفروجهم حافظون والذين هم لفروجهم حافظون إلا على أزواجهم أو ما ملكت أيمانهم فإنهم غير ملومين فمن ابتغى وراء ذلك فأولئك هم العادون والذين هم لأماناتهم وعهدهم راعون والذين هم على صلاتهم يحافظون أولئك هم الوارثون أولئك هم الوارثون الذين يرثون الفردوس هم فيها خالدون.
പരിശുദ്ധമായ ഖുർആൻ സൂറത്തുൽ മുഅ്മിനിലൂടെ നരകത്തെ തൊട്ട് വിദൂരമാക്കപ്പെടുകയും സ്വർഗമെന്ന് പറയുന്ന അതിശ്രേഷ്ഠമായ ഭവനം ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശനം ലഭിക്കുന്ന വ്യക്തിയെ കുറിച്ച് അല്ലാഹു വ്യക്തമായി പഠിപ്പിക്കുകയാണ്. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, തീർച്ചയായും മുഅ്മിനീങ്ങൾക്ക് വിജയിക്കണോ വിജയിക്കണോ. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവർ നമസ്കാരത്തിൽ ഖുശൂഉള്ളവരാണ്, നമസ്കാരത്തിൽ ഭയഭക്തിയുള്ളവരാണ്. തോന്നുമ്പോൾ വന്നുകൊണ്ട് നമസ്കരിക്കുന്നവരല്ല,
നിസ്കാരം എങ്ങനെയെങ്കിലും കഴിച്ചു പോകണമെന്നുള്ള ചിന്താഗതിയുള്ളവരല്ല. ആ നമസ്കാരത്തിൽ ഖുശൂഉം ഭയഭക്തിയോടുകൂടിയും നമസ്കാരത്തെ ഗൗനിക്കുന്നതായ ആളുകളാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എണ്ണമറ്റതാകുന്ന വിശേഷണങ്ങൾ പറഞ്ഞിട്ട് അവസാനമായി പറയുകയാണ്, വല്ലദീന ഹും അലാ സ്വലാത്തിഹിം യുഹാഫിളൂൻ. നമസ്കാരത്തെ പരിപൂർണമായി ശ്രദ്ധിക്കുന്നവരാണ്. സുബഹി ശ്രദ്ധിക്കുന്നവരാണ്, അസർ ശ്രദ്ധിക്കുന്നവരാണ്, ളുഹർ ശ്രദ്ധിക്കുന്നവരാണ്, മഗ്രിബ് ശ്രദ്ധിക്കുന്നവരാണ്, ഇശാ ഗൗനിക്കുന്നവരാണ്. ഒരു വഖത്ത് പോലും ഖളാക്കാതെ പരിപൂർണമായി നമസ്കാരത്തെ ശ്രദ്ധ ചെലുത്തി പോകുന്നവരാണ്. കാരണം ഇന്നെന്റെ ഹബീബ് നൽകിയ വസിയത്താണ്, അള്ളാഹുവിന്റെ റസൂൽ നൽകിയതാകുന്ന വസിയത്താണ്. അവസാനമായി ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുന്ന സമയത്ത് എന്റെ പ്രവാചകർ എനിക്ക് നൽകിയ വസിയത്താണ്. ആ നമസ്കാരം എനിക്ക് ഗൗനിക്കണമെന്നുള്ള ചിന്തയിൽ പോകുന്നവരെ ഉലൈക ഹുമുൽ വാരിസൂൻ. അല്ലാഹ് പറയുകയാണ്, അവർ തീർച്ചയായും അനന്തരം പറ്റുന്നവരാണ്. അവർ അനന്തരം പറ്റുന്നത് കണ്ണനല്ലൂരിൽ ഏതെങ്കിലും ഒരു 10 മുറി കടമുറിയല്ല, ഈ ദുനിയാവിലെ ഏക്കർ കണക്കിന് ഭൂസ്വത്തുകളല്ല, ഏതെങ്കിലും വീടുകളോ പറമ്പുകളോ ഏതെങ്കിലും ഭൗതികമാകുന്ന ലാഭങ്ങളോ അല്ല. ഉലൈക ഹുമുൽ വാരിസൂൻ അല്ലദീന യരിസൂനൽ ഫിർദൗസ് അല്ലദീന യരിസൂനൽ ഫിർദൗസ് ഹും ഫീഹാ ഖാലിദൂൻ. ഏറ്റവും ശ്രേഷ്ഠമാക്കപ്പെട്ട ജന്നാത്തുൽ ഫിർദൗസ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അനന്തരം നൽകുകയാണ്. നമസ്കാരത്തെ ഗൗനിച്ചതാകുന്ന രക്ഷിതാക്കളാണ്, മക്കളെ നമസ്കരിപ്പിച്ചതായ രക്ഷിതാക്കളാണ്. ഈ ദുനിയാവിൽ മക്കളെ അതിനുവേണ്ടി ശ്രദ്ധാലുക്കളായ രക്ഷിതാക്കളാണ്. മക്കളെ നമസ്കരിപ്പിക്കാൻ വേണ്ടി ഗൗനിക്കണേ രക്ഷിതാക്കളെ, അതിനുവേണ്ടി നിലകൊള്ളുന്നവരെ അല്ലാഹു പ്രശംസിക്കുകയാണ്. വദ്കുറു ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയാ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിന്റെ മദ്ഹ് ഓതുകയാണ്. ഇസ്മാഈൽ നബി അലൈഹിസ്സലാമിനെ പ്രകീർത്തിക്കാൻ മുത്തുനബിയോട് അല്ലാഹു കൽപ്പിക്കുകയാണ്. പ്രവാചകന്റെ പ്രിയപ്പെട്ട പിതാവല്ലയോ ബഹുമാനപ്പെട്ട ഇസ്മാഈൽ നബി അലൈഹിസ്സലാം, നിങ്ങളുടെ പ്രിയപ്പെട്ട പിതാവിനെ സ്മരിക്കണേ. വദ്കുറു ഫിൽ കിതാബി ഇസ്മാഈൽ ഇന്നഹു കാന സാദിഖൽ വഅദ് വകാന റസൂലൻ നബിയാ വകാന യഅ്മുറു അഹ്ലഹു ബിസ്സലാത്തി വസ്സകാ. തന്റെ കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്ന വ്യക്തിയാണ് സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം തന്റെ കുടുംബത്തോട് സകാത്ത് കൊണ്ട് കൽപ്പിച്ചിരുന്ന വ്യക്തിയാണ് സയ്യിദുനാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം. ഒരു സാദാസീത വ്യക്തിയല്ല. വകാന ഇൻദ റബ്ബിഹി മർളിയാ. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരുടെ മദ്ഹുകൾ ആലപിച്ചില്ലേ? പഠിച്ചു വെക്കണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കുകയാണ്, സ്വന്തം കുടുംബത്തോട് നമസ്കാരം കൊണ്ട് കൽപ്പിച്ചിരുന്ന പ്രവാചകനാകുന്ന ഇസ്മായിൽ അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അടുക്കൽ സംതൃപ്തിപ്പെട്ട അടിമയായി മാറുകയാണ്. വകാന ഇൻദ റബ്ബിഹി മർളിയാ. അള്ളാഹുവിന്റെ പൊരുത്തവും അവന്റെതാകുന്ന മമതയും അവന്റെ താല്പര്യവും അവന്റെ ഇഷ്ടവും നിനക്ക് വാങ്ങിയെടുക്കണോ? അവനെ നേരിട്ടൊന്ന് കാണണോ എന്റെ പ്രിയപ്പെട്ട മുസ്ലിമേ? നമസ്കാരത്തെ ഗൗനിക്കണേ എന്ന് പരിശുദ്ധമായ ഖുർആൻ. നബിയനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇന്നക്കും സതറൂന റബ്ബക്കും, നിങ്ങൾ തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവിനെ നേർക്ക് നേരെ കണ്ണുകൊണ്ട് കാണുമേ. കമാ തറൂനൽ ഖമറ ലൈലത്തൽ ബദരി, 14-ാം രാവിൽ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത്, പൂർണ്ണ ചന്ദ്രൻ ഉദിച്ചു നിൽക്കുന്നത് ആകാശ സീമകളിൽ നിങ്ങൾ ദർശിക്കുന്നത് കണ്ടില്ലയോ? അതേപോലെ അള്ളാഹുവിനെ നേർക്ക് നേരെ നിങ്ങൾ കാണുന്ന രംഗം വരുമേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ആർക്കാണ് അതുപോലെ കാണാൻ സാധിക്കുക? മറയില്ലാതെ, ഒളിയില്ലാതെ, പതറാതെ, ചിതറാതെ ഈ ലോകത്തിന്റെ സൃഷ്ടികർത്താവായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനെ ആർക്കാണ് കാണാൻ പറ്റുക? മൻസറഹു അൻ യൽഖല്ലാഹ അസ്സ വജല്ല ഫൽയുഹാഫിൾ അല സ്വലവാത്തിൽ ഖംസാ. ഈ ലോകത്തിന്റെ തമ്പുരാനായ ജഗന്നിയന്താവായ പരിപാലകനാകുന്ന പടച്ച റബ്ബിനെ നേർക്ക് നേരെ കാണണമെന്ന് ആഗ്രഹിക്കുന്ന മുസ്ലിമുണ്ടോ? അവൻ 5 വഖത്ത് നമസ്കാരം ഗൗനിക്കണേ എന്ന് ഹബീബുനാ ശഫീഉനാ റസൂലുള്ളാഹി. ബഹുമാനപ്പെട്ട പ്രവാചകർ വഫാത്തായി കടക്കുന്നതാകുന്ന സമയം, അവസാന നേരം ഫാത്തിമ ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ മടിത്തട്ടിൽ തലവെച്ച് കടന്നിട്ടാണ് പ്രവാചകർ വഫാത്തായത്. അല്ലാഹുവിന്റെ റസൂൽ മടിയിൽ കിടക്കുന്ന വേളം അബ്ദുറഹ്മാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹോദരനാണ്. വീട്ടിനുള്ളിലേക്ക് കടന്നു വരികയാണ്, ആ റൂമിനുള്ളിലേക്ക് കടന്നു വരികയാണ്. 8 മുഴം നീളം 10 മുഴം വീതിയുമുള്ള ചെറിയ ഒരു വീടിൽ പ്രവാചകൻ പുൽപ്പായ വിരിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ മടിത്തട്ടിൽ തലവെച്ച് കിടക്കുന്ന പ്രവാചകൻ മരണാസന്നനായ വേളയാണ്, സക്കറാത്തിന്റെ വേളയാണ്. യാ ആയിഷ, ഇന്നലിൽ മൗതി ലസകറാത്ത്. ആയിഷ, ആയിഷ, മരണത്തിന് വല്ലാത്ത വേദനയുണ്ട് ആയിഷ, മരണത്തിന് വല്ലാത്ത പ്രയാസമുണ്ട് ആയിഷ. ആരാണ് ഈ പ്രയാസം ലോകത്തോട് വിളിച്ചു പറയുന്നത്? കാരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങള് മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം എന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഞാൻ തണുത്ത വെള്ളം ഇതാ കയ്യിലെടുത്തിട്ട് പ്രവാചകന്റെ മുഖകമലം തടവി കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിന് മുഅവ്വിദത്തൈനി ഓതി മന്ത്രിക്കുകയാണ്. കാരണം ഞങ്ങളതാ രോഗികളായിരുന്ന സമയത്ത് പ്രവാചകൻ ഫാത്തിഹ സൂറത്ത് ഓതുകയായിരുന്നു, പ്രവാചകൻ സൂറത്തുൽ ഇഖ്ലാസ് ഓതുമായിരുന്നു, സൂറത്തുൽ ഫലഖും നാസും ഓതി ഞങ്ങളെ മന്ത്രിച്ചൂതുമായിരുന്നു. പ്രവാചകൻ രോഗശയ്യയിൽ കടന്ന സമയം, അവസാന ഘട്ടത്തിലേക്ക് പോയ സമയം, ഞാനിതാ ഇതേപോലെ തന്നെ ഫാത്തിഹയും അനുബന്ധ സൂറത്തുകളും ഓതി അള്ളാഹുവിന്റെ റസൂലിനെ മന്ത്രിച്ചൂതുകയാണ്. പ്രവാചകന്റെ കൈവെള്ളയിൽ ഊതിക്കൊടുത്തു. പ്രവാചകന്റെ കൈ കൊണ്ട് തന്നെ ശരീരത്തെ ഞാൻ തടവുകയാണ്. എന്റെ കൈയേക്കാൾ ബറക്കത്തുള്ള കൈയല്ലേ ഹബീബായ നബി തങ്ങളുടെ കൈ, അതുകൊണ്ട് ആ കൈയെ ഞാൻ മുന്തിച്ചു എന്ന് ആയിഷ സിദ്ദീഖ റളിയല്ലാഹു അൻഹ പറയുകയാണ്. പഠിച്ചു വെക്കണേ ചെറുപ്പക്കാരാ, മരണാസന്ന വേള, നാളെ നമ്മളും മരിക്കേണ്ടവരല്ലേ, ഈ ലോകത്ത് നിന്ന് വിട പറയേണ്ടവരല്ലേ, അടുത്ത സെക്കൻഡിൽ നമ്മൾ മരിക്കേണ്ടവരാണെന്നുള്ള ചിന്ത എന്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ നിന്ന് മാഞ്ഞു പോയത് കൊണ്ടല്ലേ എല്ലാ സിനിമകളും നാം കാണുന്നത്. ഒരൊറ്റ സിനിമ പോലും വിടാതെ, ഒരു സീരിയൽ പോലും കുറയാതെ എല്ലാ എപ്പിസോഡുകളും കൃത്യമായി കൃത്യമായി അടയാളപ്പെടുത്തി കൃത്യമായി ജീവിതത്തിൽ കണ്ടു തീർത്താൻ വെമ്പൽ കൊള്ളുന്നതായ ചെറുപ്പക്കാരില്ലേ, സഹോദരിമാരില്ലേ? അതിലെ കഥാപാത്രങ്ങൾ അഭിനയിക്കുന്നത് കണ്ടുകൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭൗതിക ലോകത്ത് ജീവിക്കുന്ന മുസ്ലിം യുവാക്കളില്ലേ, യുവതികളില്ലേ? ആഖിറത്തെ ചോദിച്ചുകൊണ്ട് നീ കരഞ്ഞിട്ടുണ്ടോ? ആഖിറത്തെ ചിന്തിച്ചുകൊണ്ട് കരഞ്ഞിട്ടുണ്ടോ? അടുത്ത സെക്കൻഡിൽ അസ്റായീൽ അലൈഹിസ്സലാം എന്റെയും നിന്റെയും റൂഹ് പിടിക്കാൻ കടന്നു വരുന്ന രംഗം ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ മുസ്ലിമേ? ഈ ലോകത്ത് നിന്ന് എത്രയെത്ര ആളുകൾ മരണപ്പെട്ടു പോയി. ഈ ലോകത്ത് പടച്ച റബ്ബിനെ അനുസരിക്കാത്ത നമ്രൂദ് ഇന്നെവിടെയാണ്, ഹാമാൻ ഇന്നെവിടെയാണ്, ഫിരൗൻ ഇന്നെവിടെയാണ്? എത്രയെത്ര അക്രമകാരികൾ കടന്നുപോയിട്ടുണ്ട്, എത്രയെത്ര സിനിമാ നടന്മാര് മണ്ണിനടിയിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്, ഏതെല്ലാം സിനിമാ നടിമാര് മരണപ്പെട്ടു പോയിട്ടുണ്ട്, ഏതെല്ലാം രാജാക്കന്മാര് തമ്പുരാക്കന്മാര് ഒരു നാണയത്തിന്റെ മറുവശത്ത് പോലും ഫോട്ടോ പതിപ്പിക്കപ്പെട്ട ആളുകൾ പോലും, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആളുകൾ പോലും ഇന്ന് ആറടി മണ്ണിന്റെ ഇരുട്ടറയിലല്ലേ, ഇന്ന് ഖബറിലല്ലേ മുസ്ലിമേ?
അടുത്ത സെക്കൻഡിൽ ഞാനും നീയും മരിക്കേണ്ടതല്ലേ? നമ്മുടെ കരളിന്റെ കഷ്ണമായ, ജീവന്റെ തുടിപ്പായ, ഹൃദയത്തിലെ രോമാഞ്ചമായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മരണാസന്ന വേളയായി കടക്കുന്ന സമയമാണ്. പ്രവാചകർ പ്രിയപ്പെട്ടതാകുന്ന അനുയായി കടന്നു വരുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു അൻഹ പറയുകയാണ്, എന്റെ സ്വന്തം സഹോദരനാണ് റൂമിലേക്ക് കടന്നു വരുന്നു, അവന്റെ കയ്യിൽ ഒരു അറാഖുണ്ട്, ഒരു പുതിയ അറാഖാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് വേണമെന്ന അർത്ഥത്തിൽ ഒരു ആംഗ്യം കാണിച്ചപ്പോ ആയിഷ ബീബി റളിയല്ലാഹു അൻഹ ചോദിക്കുകയാണ്, നബിയേ തങ്ങൾക്കത് വേണോ? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ പ്രിയപ്പെട്ട പൊന്നുമോളല്ലേ? ഒരാംഗ്യ ഭാഷയിലൂടെ ആവശ്യം മനസ്സിലാക്കിയതാകുന്ന ആയിഷ ബീബി റളിയല്ലാഹു അൻഹ സ്വന്തം സഹോദരന്റെ കയ്യിൽ നിന്ന് വാങ്ങുകയാണ്. അത് തന്റെ വായിൽ വെച്ചുകൊണ്ട് തന്റെ ഉമിനീരിനോട് കലർത്തിക്കൊണ്ട് പല്ലുകൊണ്ട് പദം വരുത്തിയിട്ട് പ്രവാചകർക്ക് ഉപയോഗത്തിനായി നൽകുകയാണ്. പുതിയ അറാക്ക് വായിൽ വെച്ച് പല്ലിൽ വെച്ച് ചവച്ചിട്ട് ഉമിനീര് കലർത്തിയിട്ട് പ്രവാചകന്റേതാകുന്ന വായിലേക്ക് ചേർത്ത് വെക്കുന്നു. ഹബീബായ നബി തങ്ങൾ മിസ്വാക്ക് ചെയ്യുകയാണ്. ഏറ്റവും കൂടുതൽ സമൂഹത്തോട് മിസ്വാക്ക് കൊണ്ട് സുന്നത്തായി കൽപ്പിച്ച വ്യക്തിയല്ലേ ഹബീബുനാ മുഹമ്മദ് മുസ്തഫ. നിന്റെ ജീവിതത്തിൽ ശുദ്ധി വേണേ, നിന്റെ ജീവിതത്തിൽ സുഗന്ധം വേണേ. ഈ ദുനിയാവിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മൂന്ന് വസ്തുക്കളിൽ ഒന്നാമത്തത് സുഗന്ധമാണ്, സുഗന്ധമാണെന്ന് ഹബീബുനാ റസൂലുള്ളാഹി. ഹദീസ് വിശദീകരിച്ചിട്ട് മുഹദ്ദിസീങ്ങൾ പറയുകയാണ്, സുഗന്ധം നിന്റെ ശരീരത്തിലുണ്ടാവണം, നിന്റെ വസ്ത്രത്തിലുണ്ടാവണം, നിന്റെ വിരിപ്പിലുണ്ടാവണം, നിന്റെ ശരീരഭാഷയിലുണ്ടാവണം, നിന്റെ വസ്ത്രത്തിലും വസ്ത്രധാരണത്തിലും നിന്റേതാകുന്ന ശരീരഭാഷയിലുമെല്ലാം പരിപൂർണമായി ശുചിത്വം അനിവാര്യമാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതചര്യയാണ്. പ്രവാചകരാ അറാക്ക് വാങ്ങി വായിൽ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രവാചകനത് പല്ല് തേക്കുകയാണ്, റാഹത്തായി നിലയിൽ മിസ്വാക്ക് ചെയ്യുകയാണ്. സന്തോഷവാനായി മഹാദിയവറുകൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, പ്രവാചകർക്ക് പല്ലിലേക്ക് വെച്ചുകൊണ്ട് ഞാൻ തേച്ചു കൊടുത്തു. മുത്തുനബി സന്തോഷത്തോടുകൂടി പുഞ്ചിരിക്കുന്നത് ഞാൻ ദർശിക്കുകയാണ്. രണ്ട് സന്തോഷങ്ങളാണ് പ്രവാചകർക്ക് അന്നുണ്ടായത്. ഒന്ന്, കാരുണ്യത്തിന്റെ മലക്കുകൾ ഈ മിസ്വാക്കിലൂടെ തൻ്റെ അടുക്കലേക്ക് കടന്നു വരുകയാണ്. ഒരു ദുർഗന്ധം തന്റെ വായിക്കകത്തുള്ള ഒരു പകർച്ച പോലുമില്ലാതെ നല്ല മരണമാസന്നമാവുകയാണ്. മറ്റൊന്ന്, തൻ്റെ പ്രിയപ്പെട്ട പ്രാണസഖിയായ പ്രിയപ്പെട്ട ഭാര്യയുടെ ഉമനീരിനോട് കലർന്നതാകുന്ന അറാക്ക് തൻ്റെ പല്ലിലേക്ക് വെക്കാനുള്ള അവസരം അള്ളാഹു നൽകിയില്ലേ? ഈ രണ്ട് അനുഗ്രഹത്താൽ സംതൃപ്തിയടഞ്ഞ പ്രവാചകൻ അവസാന വേളയിൽ പോലും തൻ്റെ കുടുംബത്തെ ചേർത്ത് നിർത്തിയ പ്രവാചകൻ പഠിച്ചു വെക്കണേ, ഈ ഉമ്മത്തിന് വലിയ മാതൃകയാണ്. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ ചരിത്രത്തിലേക്കൊന്ന് ചിന്ത കൊണ്ടുപോകണേ. മുസ്ലിം സമുദായത്തിലെ എത്രയെത്ര ആളുകളാണ് കുടുംബമില്ലാതെ ഒറ്റയ്ക്ക് കഴിഞ്ഞുകൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യയെ മൂത്തലാക്ക് ചൊല്ലിക്കൊണ്ട് ഒഴിവാക്കുന്ന എത്രയോ ആളുകളുണ്ട്. നിസാര വിഷയത്തിൽ ഭർത്താവുമായി വഴക്കടിച്ചുകൊണ്ട് ഖുൽഉ ചെയ്തുകൊണ്ട് നിലകൊള്ളുന്നതായ സഹോദരിമാരില്ലയോ? എനിക്ക് ഭർത്താവിൽ നിന്ന് ഒഴിവാകണമെന്ന് പറഞ്ഞ് ഭർത്താവിനോട് ഖുൽഉ വാങ്ങിക്കൊണ്ട് നിലകൊള്ളുന്നതായ എത്രയെത്ര മുസ്ലിം അംഗമാരുണ്ട്, ചെറുപ്പക്കാരുകളുണ്ട്. ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിക്കപ്പെട്ടുകൊണ്ട് ഒന്നിച്ച് കഴിയുന്നില്ല എന്ന് വാദിക്കുന്ന സഹോദരിമാരില്ലേ? പഠിച്ചു വെക്കണേ, വിവാഹം കഴിച്ചതാകുന്ന പ്രിയപ്പെട്ട ഭാര്യയുടെ മടിത്തട്ടിൽ അവസാന നാളുകൾ കഴിച്ചു കൂട്ടുന്നു ഹബീബ് മുഹമ്മദ് മുസ്തഫ. അവസാന സെക്കൻഡുകൾ, അവസാന മണിക്കൂറുകൾ, അവസാന മിനിറ്റുകൾ സ്വന്തം ഭാര്യയുടെ മടിത്തട്ടിൽ തലവെച്ചുകൊണ്ട് കിടന്ന് വഫാത്തായ തിരുനബി. കുടുംബ ജീവിതത്തിന് ഇതിനേക്കാൾ വലിയ മകുട ഉദാഹരണമില്ല. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമയത്തും സക്കറാത്തിന്റെ ഹാലിലും വിളിച്ചു പറയുകയാ, എന്നെ സമുദായമേ, നമസ്കാരത്തെ ഗൗനിക്കണേ. നമസ്കാരത്തിന്റെ സമയമെത്തിയാലാകുന്ന ഭാര്യയോട് പറയുവത്തിന്റെ വേളയിൽ പോലും മക്കളെ നമസ്കാരത്തെ ഗൗനിക്കണേ എന്ന് പഠിപ്പിച്ചു ഹബീബ് മുഹമ്മദ് മുസ്തഫ.